വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, ഇതോടൊപ്പം തന്നെ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന വിവിധ മേഖലകളിലേക്കുള്ള പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്കുള്ള 2025 വർഷത്തെ ആദ്യ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയും കുടിശ്ശികയായിരിക്കുന്ന 4 മാസത്തിലെ പെൻഷൻ തുകയിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് നാളെ മുതൽ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം എത്തിച്ചേരുമെന്നായിരുന്നു ധനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ DBT സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് പെൻഷൻ വിതരണം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമോ ശനിയാഴ്ചയോ മാത്രമേ ആരംഭിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. പെൻഷൻ തുക പരമാവധി നാളെ തന്നെ വിതരണം ആരംഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഒരു വിഭാഗം ഗുണഭോക്താക്കൾക്ക് തുക നാളെ വൈകിട്ടോടുകൂടി തന്നെ എത്തിച്ചേർന്നേക്കും. ശനി ഞായർ ദിവസങ്ങളിൽ ബാങ്ക് അവധിയായതിനാൽ ഭൂരിഭാഗം ഗുണഭോക്താക്കൾക്കും തിങ്കളാഴ്ച മുതൽ പെൻഷൻ തുക എത്തിച്ചേരാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും തിങ്കളാഴ്ച മുതൽ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് സജീവമാകും. 2 മാസത്തിലെ പെൻഷൻ തുകയായ 3200 രൂപ വീതം വിതരണം ചെയ്യുന്നതിലേക്കായി 1604 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം പെൻഷൻ തുക എത്തിച്ചേർന്നേക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.